മുഖ്യമന്ത്രി Pinarayi വിജയൻ കൈയാളുന്ന ആഭ്യന്തര വകുപ്പ് വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ് സഖാക്കന്മാരിൽ നിന്നും. ആഭ്യന്തര വകുപ്പിനും മന്ത്രി രാജീവിനും സി പി എം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. കുട്ടനാട് ഏറ്റെടുക്കാനും ആവശ്യം. എൻ സി പി മാത്രമല്ല, സി പി ഐയും ആളില്ലാത്ത പാർട്ടി എന്ന സമ്മേളനത്തിൽ വിമർശനം കൂടി ഉയർന്നതോടെ വരും ദിവസങ്ങളിൽ ഘടകകക്ഷികളും സി പി എമ്മിനോട് ചോദ്യങ്ങൾ ഉയർത്തുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. ആലപ്പുഴയിൽ നഷ്ടപ്പെട്ട വോട്ടുകൾ തിരികെ എത്തിക്കാൻ നിർദ്ദേശിച്ച് മുഖ്യമന്ത്രി. എസ് എൻ ഡി പി ഉൾപ്പെടെ സംഘടനകളുമായി ബന്ധം സൂക്ഷിക്കണമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ ആലപ്പുഴയിൽ സി പി എമ്മിന് ഇപ്പോൾ തന്നെ പല വിധത്തിലുള്ള ചോദ്യങ്ങളാണ്. സി പി എമ്മിന്റെ തണലിൽ വളരുന്ന സി പി ഐ പ്രതിസന്ധി ഘട്ടത്തിൽ തള്ളി പറയുന്നുവെന്നും തോമസിനെ ഒരു കാരണവശാലും മന്ത്രിയാക്കരുതെന്നും സി പി എം ആവശ്യപ്പെട്ടതോടെ വരും ദിവസങ്ങളിൽ സി പി ഐയും എൻ സി പിയും കടുത്ത പ്രതികരണങ്ങൾ നടത്തുമെന്ന് വ്യക്തമാവുകയാണ്. മൂന്നാറുകാർ മാന്യമായി പെരുമാറണമെന്ന് M M Mani. C P M C P I പോര് ഇപ്പോൾ തന്നെ രൂക്ഷമാണ് അവിടെ. ഇതിനിടെ പിരിച്ചുവിടാൻ സി പി എം എന്ന പാർട്ടി പറയുന്നു. യൂണിറ്റ് കമ്മിറ്റിയെ സജീവമാക്കുന്ന എസ് എഫ് ഐ. കുട്ടി സഖാക്കന്മാർ സഖാക്കന്മാരുടെ വാക്കിന് എന്ത് വിലയാണ് കൊടുക്കുന്നത് എന്ന ചോദ്യം. കെ എഫ് സിയിൽ വിചിത്ര തീരുമാനം. അറുപത് കോടി പോയത് കാര്യമാക്കില്ല, വാർത്ത ചോർന്നത് അന്വേഷിക്കുമെന്ന്. കോർപ്പറേഷനിലെ C P M branch committee യോഗത്തിൽ തർക്കം. ഇതിനിടെ പി വി അൻവർ ചോദ്യമുയർത്തി വീണ്ടുമുണ്ട്. തദ്ദേശത്തിൽ തിളങ്ങണം, അൻവറിനോട് തൃണമൂൽ. ബംഗാളിൽ സി പി എമ്മിനെ തകർത്ത പാർട്ടിക്ക് കേരളത്തിലും പ്രതീക്ഷ. സി പി എം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ Kuttanad M L A Thomas K തോമസിനെതിരെ രൂക്ഷ വിമർശനം. മന്ത്രി പി രാജീവിനും ആഭ്യന്തര വകുപ്പിനെതിരെയും വിമർശനമുയർന്നു. മുഖ്യമന്ത്രിയുടെയും പി രാജീവിന്റെയും സാന്നിധ്യത്തിലായിരുന്നു വിമർശനം. തെക്കും വടക്കും അറിയാത്തവനാണ് കുട്ടനാട് എം എൽ എ എന്നായിരുന്നു വിമർശനം. കരാറുകാരിൽ നിന്നും എം എൽ എ പണം വാങ്ങുന്നു, കച്ചവടക്കാരനെ ഇനിയും താങ്ങരുതെന്നും സമ്മേളനത്തിൽ ആവശ്യമുയർന്നു. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാതിരുന്നതിൽ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്ക് അഭിനന്ദനവും ഉണ്ടായി. സി പിക്കെതിരെയും സമ്മേളനത്തിൽ വിമർശനമുയർന്നു. എൻ സി പി മാത്രമല്ല, സി പി ഐയും ആളില്ലാത്ത പാർട്ടിയെന്നായിരുന്നു കുറ്റപ്പെടുത്തൽ. സി പി എമ്മിന്റെ തണലിലാണ് സി പി ഐ നിൽക്കുന്നത്. പോലീസ് നയത്തിനെതിരെയും സമ്മേളനത്തിൽ വിമർശനമുയർന്നു. പോലീസ് സഹായം സാധാരണക്കാരന് ലഭിക്കുന്നില്ല. ഒരു വിഭാഗം പോലീസ് ആർ എസ് എസുമായി ബന്ധം സ്ഥാപിച്ച് പ്രവർത്തിക്കുന്നുവെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഉയർന്നുവന്ന വിമർശനം. വ്യവസായ മന്ത്രി പി രാജീവിനെതിരെയും സമ്മേളനത്തിൽ രൂക്ഷ വിമർശനമുയർന്നു. കയർ മേഖല പൂർണ്ണമായി നശിച്ചുവെന്നും കയർ മേഖലയെ സംരക്ഷിക്കാൻ വകുപ്പ് മന്ത്രി എന്താണ് ചെയ്തതെന്നും ചേർത്തല ഏരിയ കമ്മിറ്റിയിൽ നിന്നും ചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചു. പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ കയർ മേഖലയിൽ നിന്നായിരുന്നു. കയർ തൊഴിലാളികളോട് പാർട്ടി എന്ത് വിശദീകരണം നൽകണമെന്നും ചോദ്യമുയർന്നു. മന്ത്രി പി രാജീവിന്റെ സാന്നിധ്യത്തിലായിരുന്നു വിമർശനം. സി പി എം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ ആഭ്യന്തര വകുപ്പിനെ വിമർശിക്കാൻ കച്ച മുറുക്കി വന്ന പ്രതിനിധികളെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പണിപ്പെട്ട് തണുപ്പിക്കേണ്ട അവസ്ഥ. അത്തരം വിമർശനം വേണ്ടെന്നും അത്യാവശ്യമെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരെ പേരെടുത്ത് വിമർശിക്കാമെന്ന സന്ദേശമാണ് മുതിർന്ന നേതാക്കൾ പ്രതിനിധികൾക്ക് നൽകിയത്. അതോടെ പോലീസ് വിമർശനമേ വേണ്ടെന്ന നിലപാടിലായി പ്രതിനിധികൾ. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നിരീക്ഷണത്തിലാണ് സമ്മേളനം.
ആഭ്യന്തര വകുപ്പിനെ വിമർശിച്ച് മുഖ്യമന്ത്രിയുടെ കണ്ണിലെ കരടാകാൻ മുതിർന്ന നേതാക്കൾക്ക് താൽപ്പര്യമില്ല. ആ സന്ദേശം അവർ താഴേക്കും കൈമാറി. അംഗങ്ങൾ പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നതിൽ മുഖ്യമന്ത്രിയുടെ വിമർശനം കേട്ട കായംകുളം ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ബി അബിൻ ഷാ വികാരനിർഭരമായ പ്രസംഗത്തിലൂടെ താരമായി. പോയവരെക്കാൾ കൂടുതൽ പേർ മറ്റു പാർട്ടികളിൽ നിന്നും സി പി എമ്മിലെത്തി. ആലപ്പുഴയിൽ നഷ്ടപ്പെട്ട വോട്ടുകൾ തിരികെ എത്തിക്കണമെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നിർദ്ദേശം. വോട്ട് ചോർച്ചയുണ്ടായ അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം എന്നിവിടങ്ങളിൽ പ്രത്യേകം യോഗങ്ങൾ ചേരാൻ തീരുമാനമായി. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിലായിരിക്കും യോഗങ്ങൾ. അകന്ന ജനവിഭാഗങ്ങൾ, സംഘടനകൾ എന്നിവരുമായി നിരന്തര ബന്ധം ആവശ്യമാണ്. അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് പരിഹാരമുണ്ടാക്കണം. വോട്ട് നഷ്ടപ്പെടാനിടയാക്കിയ കാരണങ്ങൾ കണ്ടെത്തി തിരുത്തണം. ന്യൂനപക്ഷങ്ങൾ, യുവാക്കൾ എന്നിവരുടെ ഇടയിലുള്ള പ്രവർത്തനത്തിൽ ശ്രദ്ധിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മൂന്നാർ മേഖലയിൽ C P M C P I പോര് രൂക്ഷമാകുന്നു. എം എം മണിയെ വിമർശിച്ച സി പി ഐ മണ്ഡലം സെക്രട്ടറിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സി പി എം നേതാക്കൾ രംഗത്തെത്തി. എം എം മണി എന്ന നേതാവിനെ ആക്ഷേപിക്കാൻ മണ്ഡലം സെക്രട്ടറിയായ ടി ചന്ദ്രപാൽ വളർന്നിട്ടില്ലെന്നും C P M area secretary R Eswaran അടക്കമുള്ളവർ പറഞ്ഞു. പാർട്ടി ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ നടന്ന വികസന സെമിനാറിൽ പ്രസംഗിച്ച എം എം മണി മൂന്നാറിലേക്ക് സഞ്ചാരികളെത്തുന്നതിന് മേഖലയിലുള്ളവർ മാന്യമായി പെരുമാറണമെന്ന് പറഞ്ഞത് വളച്ചൊടിച്ചാണ് ചന്ദ്രപാൽ വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഏതായാലും മൂന്നാറിൽ കൂട്ടയടി തുടരുക തന്നെയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മൂന്നാർ, കാന്തല്ലൂർ, ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പഞ്ചായത്ത് ഭരണങ്ങൾ മാറുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളിലും മറ്റ് പ്രാദേശിക പ്രശ്നങ്ങളിലും ഇരു പാർട്ടികളും നേതൃത്വങ്ങളും തമ്മിൽ ഭിന്നത രൂക്ഷമാണ്. ചില സി പി എം നേതാക്കളും കോൺഗ്രസ് നേതാക്കളും തമ്മിൽ ഒട്ടേറെ തവണ പല സ്ഥലങ്ങളിൽ വെച്ച് രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്തുന്നതിനെതിരെ ചില സി പി ഐ നേതാക്കൾ അടുത്തിടെ രംഗത്ത് വന്നിരുന്നു. സർക്കാരിനെയും സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കിയ ആക്രമണ കേസുകളുടെ പേരിൽ യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐ യൂണിറ്റ് കമ്മിറ്റിയെ പിരിച്ചുവിടാനുള്ള സി പി എം ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനത്തിന് പുല്ലുവില. അതേ യൂണിറ്റ് കമ്മിറ്റിയെ എസ് എഫ് ഐ സജീവമാക്കി. ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയെ S F I unit committee ഓഫീസിലെത്തിച്ച് സംഘം ചേർന്ന് ആക്രമിച്ചെന്ന കേസിലെ പ്രതിയും എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയുമായ വിധു എസ് സുധയുടെ നേതൃത്വത്തിലാണ് വെള്ളിയാഴ്ച കോളേജിൽ പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ ചിത്രങ്ങൾ പുറത്തുവന്നതോടെ സി പി എം നേതൃത്വം വെട്ടിലായി. പിരിച്ചുവിട്ട കമ്മിറ്റിക്ക് പകരം സി പി എം അംഗത്വമുള്ള വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി അഡ്ഹോക് കമ്മിറ്റി രൂപീകരിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ സി പി എം ജില്ലാ സമ്മേളനം കഴിഞ്ഞതോടെ പാർട്ടി നിർദ്ദേശം അവഗണിച്ച് അതേ യൂണിറ്റ് കമ്മിറ്റിയെ എസ് എഫ് ഐ നേതൃത്വം സജീവമാക്കി. അനിൽ അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിൽ അറുപത് കോടി രൂപ നിക്ഷേപിക്കാൻ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ തീരുമാനിച്ചതിന്റെ രേഖകൾ ചോർന്നതിനെക്കുറിച്ച് അന്വേഷണം. K F C managing director Sriram വെങ്കിട്ടരാമനാണ് vigilance officer V S ഷാജുവിനോട് അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടത്. രേഖകളുടെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിരന്തരം ആരോപണം ഉന്നയിക്കുന്ന സാഹചര്യത്തിലാണിത്. എന്നാൽ തുക നിക്ഷേപിക്കാനെടുത്ത തീരുമാനത്തെക്കുറിച്ച് അന്വേഷണമില്ല. C P M M L A D K മുരളിയുടെ സാന്നിധ്യത്തിൽ നടന്ന കോർപ്പറേഷനിലെ ബ്രാഞ്ച് കമ്മിറ്റി യോഗത്തിൽ ഒരു വിഭാഗം അന്വേഷണത്തിന് സമ്മർദ്ദം ചെലുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ പത്തൊൻപതിന് ചേർന്ന കോർപ്പറേഷന്റെ അസറ്റ് ലയബിലിറ്റി മാനേജ്മെന്റ് കമ്മിറ്റിയുടെ യോഗമാണ് അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള റിലയൻസ് ക്യാപിറ്റൽ ഫിനാൻസ് ലിമിറ്റഡിൽ അറുപത്തിയൊന്ന് കോടിയോളം രൂപ നിക്ഷേപിക്കാൻ തീരുമാനിച്ചത്. അതീവ രഹസ്യ സ്വഭാവമുള്ള ഈ രേഖ പ്രതിപക്ഷ നേതാവിന്റെ കൈവശം എത്തണമെങ്കിൽ ഉന്നത സ്ഥാനത്ത് ബന്ധമുള്ളവർക്കും പങ്കുണ്ടാകാമെന്ന് ഈ വിഭാഗം ആരോപിച്ചു. ഇടപാടിൽ ഒത്തുകളി നടന്നതിനെക്കുറിച്ച് പാർട്ടി അന്വേഷിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടതോടെ തർക്കമായി. ഇടപെട്ട മുരളി ചർച്ച ഇവിടെ അവസാനിപ്പിക്കണമെന്നും പണം തിരിച്ചുപിടിക്കാൻ സാധിക്കുമെന്ന് കോർപ്പറേഷൻ മാധ്യമങ്ങൾക്ക് നൽകിയ വിശദീകരണത്തിൽ ബ്രാഞ്ച് കമ്മിറ്റി ഉറച്ചു നിൽക്കണമെന്നും ആവശ്യപ്പെട്ടു. പാർട്ടിതല അന്വേഷണം വേണമെന്ന ഒരു വിഭാഗത്തിന്റെ ആവശ്യത്തിന് തടയിട്ട ശേഷമാണ് എം എൽ എ മടങ്ങിയത്. ബ്രാഞ്ച് കമ്മിറ്റിയിൽ അന്വേഷണം ആവശ്യപ്പെട്ടവർ പിന്നാലെ ശ്രീറാമിനെ കണ്ടു. തുടർന്നാണ് അന്വേഷണം കോർപ്പറേഷന്റെ വിജിലൻസ് വിഭാഗത്തിന് വിട്ടത്. കേരളത്തിൽ പത്ത് വർഷം മുൻപ് നടത്തിയ പാർട്ടി രൂപീകരണം പരാജയമായി മാറിയ അനുഭവമുള്ളതിനാൽ പി വി അൻവറിനെ കോർഡിനേറ്ററായി നിയോഗിച്ചുകൊണ്ട് ജാഗ്രതയോടുള്ള നീക്കമാണ് തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ നടത്തുന്നത്. കേരളത്തിൽ സൂക്ഷിച്ചാണ് ഇടപെടുന്നതെന്ന് മുതിർന്ന നേതാവ് പറഞ്ഞു. തൃണമൂൽ നേതൃത്വത്തിന് വലിയ വാഗ്ദാനം പി വി അൻവർ നൽകിയിട്ടുണ്ടെങ്കിലും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മലബാറിലെങ്കിലും മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുകയും പാർട്ടിയെ യു ഡി എഫിൽ എത്തിക്കുകയും ചെയ്യണമെന്നാണ് നേതാക്കൾ നൽകിയ ഉപദേശം. മുഖ്യമന്ത്രി Pinarayi വിജയൻ കൈയാളുന്ന ആഭ്യന്തര വകുപ്പ് വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ് സഖാക്കന്മാരിൽ നിന്നും. ആഭ്യന്തര വകുപ്പിനും മന്ത്രി രാജീവിനും സി പി എം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. കുട്ടനാട് ഏറ്റെടുക്കാനും ആവശ്യം. എൻ സി പി മാത്രമല്ല സി പി ഐയും ആളില്ലാത്ത പാർട്ടി എന്ന സമ്മേളനത്തിൽ വിമർശനം കൂടി ഉയർന്നതോടെ വരും ദിവസങ്ങളിൽ ഘടകകക്ഷികളും സി പി എമ്മിനോട് ചോദ്യങ്ങൾ ഉയർത്തുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. ആലപ്പുഴയിൽ നഷ്ടപ്പെട്ട വോട്ടുകൾ തിരികെ എത്തിക്കാൻ നിർദ്ദേശിച്ച് മുഖ്യമന്ത്രി. എസ് എൻ ഡി പി ഉൾപ്പെടെ സംഘടനകളുമായി ബന്ധം സൂക്ഷിക്കണമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ ആലപ്പുഴയിൽ സി പി എമ്മിന് ഇപ്പോൾ തന്നെ പല വിധത്തിലുള്ള ചോദ്യങ്ങളാണ്. സി പി എമ്മിന്റെ തണലിൽ വളരുന്ന സി പി ഐ പ്രതിസന്ധി ഘട്ടത്തിൽ തള്ളിപ്പറയുന്നുവെന്നും തോമസിനെ ഒരു കാരണവശാലും മന്ത്രിയാക്കരുതെന്നും സി പി എം ആവശ്യപ്പെട്ടതോടെ വരും ദിവസങ്ങളിൽ സി പി ഐയും എൻ സി പിയും കടുത്ത പ്രതികരണങ്ങൾ നടത്തുമെന്ന് വ്യക്തമാവുകയാണ്. മൂന്നാറുകാർ മാന്യമായി പെരുമാറണമെന്ന് M M Mani. C P M C P I പോര് ഇപ്പോൾ തന്നെ രൂക്ഷമാണ് അവിടെ. ഇതിനിടെ പിരിച്ചുവിടാൻ സി പി എം എന്ന പാർട്ടി പറയുന്നു. യൂണിറ്റ് കമ്മിറ്റിയെ സജീവമാക്കുന്ന എസ് എഫ് ഐ. കുട്ടി സഖാക്കന്മാർ സഖാക്കന്മാരുടെ വാക്കിന് എന്ത് വിലയാണ് കൊടുക്കുന്നത് എന്ന ചോദ്യം.